പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ. ചേട്ടൻ 3 മാമ്പഴം ഉണ്ടായിരുന്നത് തൊണ്ടിയെത്തി വെച്ചേക്കണം. ഞാൻ നോക്കി, ഇതുണ്ടോ മൂന്നെണ്ണം. ഈ കശു ഇതാണ് നമ്മുടെ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം എന്ത് ചെയ്തു എന്ന് അറിയാം, എനിക്കൊരു ഐഡിയ തോന്നി. ദേ അരിഞ്ഞ് മൂന്നെണ്ണം അരിഞ്ഞതാണ് കേട്ടോ. ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം എന്ന് തോന്നി. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വന്നപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു, ചേട്ടനപ്പോൾ അവിടെ ഈ മാങ്ങ കുറച്ചുണ്ടായിരുന്നു, അതിൻ്റെ ജ്യൂസ് കുടിച്ചു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാൻ ആ പുള്ളിക്കാരത്തി പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്യാൻ പോവാണ്. 3 മൂവാണ്ടൻ മാങ്ങ, അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പാല്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെന്ന് വെച്ചാൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ വച്ചേക്കാണ്. ഞാൻ നോക്കട്ടെ, അറിയില്ല, ആദ്യമായിട്ടാണ്. നമുക്ക് ഏതായാലും ഇത് മിക്സിയിലൊന്ന് അടിച്ചു നോക്കാം. നോക്കാം. ഭയങ്കര കട്ട പോലെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് കണ്ടതേ ഭയങ്കര കട്ട പോലെ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കാം. അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. മെയിൻ സംഭവം മറന്നുപോയി, പഞ്ചസാര ഇട്ടില്ല, പഞ്ചസാര ഇടാൻ മറന്നുപോയി. അപ്പം നമുക്കൊരു നല്ല മധുരം ഇടുന്നോട്ടെ. ഞാൻ ഈ സ്പൂണിൽ 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്, കാരണം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. നോക്കാം, സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നോക്കാം, തരക്കേടില്ല. ദേ ഇത്രയുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ വന്നാലും ദേ ഇതിനൊരു 4 ഗ്ലാസ് എങ്ങനെ വന്നാലും ഉണ്ടാവും. അപ്പം നമുക്കിനി ഒന്ന് ഇതിൻ്റെ സ്വാദ് നോക്കണ്ടേ, എങ്ങനെയാന്ന് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഞാൻ ആദ്യമായിട്ടാട്ടോ പാലൊഴിച്ചൊക്കെ ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കണേ. ഞാൻ പാലൊഴിക്കാറില്ല, വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കാറില്ല. അപ്പം ഇതിൻ്റെ സ്വാദ് നോക്കാം. സൂപ്പർ. ഇപ്പം എല്ലായിടത്തും മാങ്ങ പഴുത്തേക്കണ സമയം, നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ട്. ഇതിപ്പം മൂവാണ്ടൻ മാങ്ങയാണെന്നേ ഉള്ളൂ. ഏത് മാങ്ങയാണെങ്കിലും ഇതുപോലെ തൊണ്ടി എത്തി നുറുക്കിയിടുക, ഒരു ഗ്ലാസ് പാലൊഴിക്കുക, കുറച്ച് പഞ്ചസാര ഇടുക, പോരാത്ത വെള്ളവും കൂടി ചേർത്ത് ഇത് ഈ പരുവം മതി. ഇതിപ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റുന്നുണ്ട്.
സൂപ്പറാണ്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരുപാട് ജ്യൂസിന്റെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടത് ചെയ്യുന്നത്. ചെയ്തിട്ട് കമൻറ്റിൽ ഇടണേ. ഓക്കെ, ഞാൻ അടുത്ത ഐറ്റമായിട്ട് പിന്നെ വരാം.